മ്മളെ വടേരക്കായി ഞങ്ങളും കൂടെ കുട്ടികൾക്കായി വടകര നഗരസഭ നെറ്റ് സീറോ കാർബൺ പഠന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ മനോജ് കുമാർ നിർവഹിച്ചു.
വടകരയുടെ ഒരു സ്വന്തം നേതൃപരിശീലന യജ്ഞമാണ് ഇപ്പം നടക്കുന്നത്. എന്താ നമ്മുടെ വിഷയം? ഞാനിങ്ങ് മണിയൂർക്കാരനാണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ മണിയൂരിൽ ഇങ്ങോട്ട് ഞാൻ ബസ്സിനാണ് വന്നപ്പോൾ എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആള് വലിയ തടിയുള്ള ഒരാളാണ്. ഇദ്ദേഹത്തിന് ഞാനിങ്ങനെ പറ്റിയായിരിക്കുന്നത്. ഒരു മുതുവന എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ എത്തിയപ്പോഴേക്ക് ഞാൻ തന്നെ നനഞ്ഞൊലിക്കുകയാണ്. ഇദ്ദേഹത്തിന്റെ വേർപ്പ് കൊണ്ട് ഞാനിങ്ങനെ നനഞ്ഞൊലിച്ചു പോയി. ഞാൻ തന്നെ നനഞ്ഞൊലിച്ചു പോയി. അദ്ദേഹമോ വേർപ്പിൽ കുളിച്ചു പോയി. അദ്ദേഹത്തിന് വീശാനൊന്നുമില്ല, കൈ ആണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, എന്തൊരു കാലാവസ്ഥയാ ഭഗവാനെ ഇത്. അദ്ദേഹം അതിനുശേഷം വടകര പുതിയ സ്റ്റാൻഡിൽ അദ്ദേഹം ഇറങ്ങിയത്. ആ ഇറങ്ങുന്നത് വരെ അദ്ദേഹം ശപിച്ചത് കാലാവസ്ഥയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മിനിയാന്നാണേ മഴ നിന്നത് അല്ലേ? ഒന്നാം ഓണത്തിന് തലേന്ന് വരെ മഴയുണ്ടായിരുന്നു. മഴ നിന്നിട്ട് എത്ര ദിവസമായി? കേവലം 48 മണിക്കൂറേ ആയിട്ടുള്ളൂ. എന്നിട്ടും മണിയൂർ ബസ്സുകാരിയ ഒരാൾക്ക് സീറ്റിലിരിക്കാൻ പറ്റുന്നില്ല. എന്താ കാര്യം? കാലാവസ്ഥ. കാലാവസ്ഥ, നിങ്ങളൊരു വാക്ക് പറഞ്ഞേ, കാലാവസ്ഥ. ആ, വെരി ഗുഡ്. കാലാവസ്ഥ വ്യതിയാനമാണ് അതിന്റെ കാരണം. അപ്പൊ എന്ത് കാലാവസ്ഥ? ഭൗമാന്തരീക്ഷ സ്ഥിതിയിലെ മാറ്റത്തെയാണ് നമ്മൾ എന്ത് പറയാ? കാലാവസ്ഥ എന്ന് പറയുന്നത്. കാലാവസ്ഥയെ നമ്മളെ ഇന്ത്യയിലെ ആൾക്കാരിങ്ങനെ പല ഋതുക്കൾ, ഋതുക്കൾ നമുക്കായി അല്ലെ, ഒരു സിനിമ പാട്ടുണ്ട്, ഋതുക്കളായി തിരിച്ചിട്ടുണ്ട്. ആദ്യം എന്താണ്? ശിശിരകാലം അല്ലെ, വസന്തകാലം, ഗ്രീഷ്മകാലം, വർഷകാലം, ശരത്കാലം, ഹേമന്തകാലം എന്നിങ്ങനെ 6 ഋതുക്കളായിട്ട് തിരിച്ചിട്ടുണ്ട്. പണ്ട് നിങ്ങളറിയോ, നമ്മളെ വടകര കളരിയുടെ നാടാണല്ലോ. ഈ കളരിയിൽ അംഗം കുറിക്കുകയും ഋതുക്കളെ നോക്കിയിട്ടാണ്, നക്ഷത്രം നോക്കിയിട്ടാണ്. നിങ്ങൾക്ക് മക്കൾക്കത് ഒരുപക്ഷെ മനസ്സിലായിട്ടില്ല. തച്ചോളി അതെന്നൊക്കെ കേട്ടിട്ടുണ്ടോ? ഇദ്ദേഹമൊക്കെ വലിയ ആൾക്കാരോട് അംഗം കുറിക്കുക കാലാവസ്ഥ നോക്കിയിട്ടാണ്. കാരണം അംഗം ഇങ്ങനെ വെട്ടുമ്പോൾ മഴ പെയ്താൽ അംഗം കൊളായി പോകും, കാല് എല്ലാം വഴുതി വീഴും. അതുകൊണ്ടാണ് ആ കാലാവസ്ഥയെ നമ്മൾ അങ്ങനെ അംഗം കുറിക്കലൊക്കെ കാലാവസ്ഥ അടിസ്ഥാനത്തിൽ ആയത്. ഇനി നമ്മുടെ പ്രധാന വിഷയം, ഇന്ന് നിങ്ങൾ പഠിക്കാൻ പോകുന്ന പ്രധാന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിലെ മലിനീകരണം എങ്ങനെയാണ് സംഭവിക്കുന്നത്. അന്തരീക്ഷ മലിനീകരണം സംഭവിക്കുന്നതിൽ കാർബൺ, നോക്കൂ മക്കളെല്ലാവരും ശ്രദ്ധിക്കണം, അന്തരീക്ഷ മലിനീകരണം സംഭവിക്കുന്നതിൽ കാർബൺ എന്ന് പറയുന്ന, എന്താ കാർബൺ എന്ന് പറഞ്ഞാല്?
കാർബൺ എന്ന് പറയുന്നത് ഒരു
നഗരസഭാ ചെയർപേഴ്സൺ KP ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ രാജിത പതേരി, സിന്ധു പ്രേമൻ എന്നിവരും കൗൺസിൽ പാർട്ടി ലീഡർമാരായ NK Prabhakaran, VK Azeez master, KK Vanaja എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അന്തരീക്ഷത്തിലേക്കുള്ള ഹരിത ഗൃഹവാതകങ്ങളുടെ അമിതമായ ബഹിർഗമനം ആഗോളതാപനത്തിന്റെയും അതുവഴി കാലാവസ്ഥാ വ്യതിയാനത്തിനും വഴിവെക്കുന്നു. അടുത്ത കാലത്തായി കേരളം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ വലിയ പ്രത്യാഘാതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. അതിവൃഷ്ടി, ഉരുൾപൊട്ടൽ, ഭൂചലനം, കടലിലുണ്ടാകുന്ന മാറ്റങ്ങൾ, താപനിലയിലുള്ള വർധനവ്, വരൾച്ച, പ്രളയം എന്നിവ കേരളത്തിലും തുടർ അനുഭവമായി വരികയാണ്. ഈയൊരു സാഹചര്യത്തിൽ ആഗോളതാപനം കുറയ്ക്കുന്നതിനു വേണ്ടിയും പരിസ്ഥിതി പുനഃസ്ഥാപനത്തിനു വേണ്ടിയും നടപ്പിലാക്കുന്ന പദ്ധതിയാണ് നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ. ഹരിത കേരള മിഷന്റെ സഹകരണത്തോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുത്ത പദ്ധതിയാണിത്. ഈയൊരു പ്രവർത്തനം ഏറ്റെടുത്ത ആദ്യ നഗരസഭയാണ് വടകര നഗരസഭ. വടകര നഗരസഭയിൽ ഇതിനോടകം തന്നെ ഈ പദ്ധതിയുടെ ഭാഗമായി വിവിധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി വരികയാണ്. ജലബജറ്റ്, പച്ചത്തുരുത്ത്, ഊർജ്ജ സംരക്ഷണ ക്യാമ്പയിനുകൾ, ഹരിത സ്ഥാപനങ്ങൾ, ഹരിത അയൽക്കൂട്ടം എന്നിവ അവയിൽ ചിലതാണ്. വൈസ് ചെയർമാൻ PK Satheesan master സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ക്ലീൻ സിറ്റി മാനേജർ KP Rameshan നന്ദി അർപ്പിച്ച് സംസാരിച്ചു.
എന്നെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരവും അതുപോലെ തന്നെ അതിലേറെ സന്തോഷവും ഉള്ള ഒരു നിമിഷത്തിലാണ് ഇപ്പം നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നെറ്റ് സീറോ പറയാനുള്ളത് മറ്റ് ഗ്രാമപഞ്ചായത്തുകളിൽ ഇത് എത്തിയിട്ടുണ്ട്. പക്ഷേ നാം നടത്തുന്ന വേറിട്ട പരിപാടികളൊന്നും തന്നെ മറ്റ് ഗ്രാമപഞ്ചായത്തുകളും നടത്തിയതായിട്ടുള്ള അറിവ് ഒന്നും തന്നെ നമുക്ക് കിട്ടിയിട്ടുമില്ല. അങ്ങനെയാവുമ്പോൾ എല്ലാത്തിലും വേറിട്ട് നിൽക്കുന്ന വടകര നഗരസഭ, കാരണം കേരളത്തിൽ വിവിധങ്ങളായ കാരണങ്ങൾ കൊണ്ട് വിവിധ രീതിയിലേക്ക് ഇന്ന് സംസ്ഥാന തലത്തിൽ അറിയപ്പെടുന്ന ഒരു നഗരസഭയായിട്ട് വടകര നഗരസഭയ്ക്ക് മാറാൻ വേണ്ടി സാധിച്ചത് ജനകീയ പിന്തുണ ഒന്നുകൊണ്ട് തന്നെയാണ്. കാരണം നമ്മൾ വെക്കുന്ന എല്ലാ കാര്യങ്ങളിലേക്കും അല്ലെങ്കിൽ നഗരസഭയിലെ ഭരണ സംവിധാനമോ ഉദ്യോഗസ്ഥന്മാർ മാത്രമോ ഏറ്റെടുത്താൽ വിജയിക്കാവുന്ന ഒന്നല്ല നാം ഏറ്റെടുക്കുന്ന എല്ലാ